സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾക്ക് ഭീകരവാദ ബന്ധം. ഉപകരണങ്ങൾ കൈമാറുന്നത് പാക് ചാരസംഘടന I S I എന്നാണ് സൂചന. എക്സ്ചേഞ്ചുകളുടെ നടത്തിപ്പുകാരുടെ I S ബന്ധങ്ങളിലേക്കും അന്വേഷണം നീളുകയാണ്. സമാന്തര എക്സ്ചേഞ്ച് കേസുകളിൽ അന്വേഷണം എൻ ഐക്ക് കൈമാറിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ.
ഇന്റർനാഷണൽ ഇന്റർകണക്ട് കാരിയറെ ഒഴിവാക്കി ഇന്റർനെറ്റ് വഴി കോൾ ബൈപ്പാസ് ചെയ്താണ് സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ വഴിയുള്ള ഫോൺ കോളുകൾ. ഇത്തരം കോളുകളിലധികവും ഭീകരവാദ പ്രവർത്തനത്തിനും ചാരപ്രവർത്തനങ്ങൾക്കുമാണെന്ന് ഐ ബിയും മറ്റ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. മലപ്പുറം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ കണ്ടെത്തി നടത്തിപ്പുകാരെ പിടികൂടിയെങ്കിലും ഭീകരവാദ ബന്ധങ്ങൾ കണ്ടെത്താൻ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരുന്നില്ല. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം സംസ്ഥാനത്ത് വ്യാപകമാണെന്ന വിവരത്തെ തുടർന്ന് നേരത്തെ കണ്ടെത്തിയ കേസുകൾ എൻ ഐ എക്ക് കൈമാറിയിരിക്കുകയാണ് സർക്കാർ. ഇരുപത് കേസുകളാണ് എൻ ഐ എക്ക് കൈമാറിയിട്ടുള്ളത്. ഇത്തരം കേസുകളുടെ അന്വേഷണ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് എൻ ഐ എക്ക് നൽകിയിട്ടുണ്ട്. സൈനിക വിവരങ്ങളും ചോർത്താൻ ശ്രമിച്ചതായി സംശയമുള്ളതുകൊണ്ട് സമാന്തര എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനത്തെ അതിഗൗരവത്തോടെയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും വീക്ഷിക്കുന്നത്. ഹവാല ഇടപാടുകളും നടന്നതായി പോലീസ് അന്വേഷണങ്ങളിൽ കണ്ടെത്തിയിരുന്നു. സമാന്തര ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പ്രവർത്തിപ്പിക്കാനുള്ള സിം ബോക്സുകൾ അടക്കമുള്ള ഉപകരണങ്ങൾ കൈമാറിയത് പാക് ചാരസംഘടനയായ I S I ആണെന്ന റിപ്പോർട്ടും ഗുരുതരമാണ്. ജിജീഷ് കരുണാകരൻ, janam, Kochi.